വട്ടണാത്രയിൽ കായാമ്പു പൂവിട്ടത് മനം മയക്കും കാഴ്ചയായി. അപൂർവമായി മാത്രമാണ് കായാമ്പു പുഷ്പിക്കാറുള്ളത്.
പൂത്തുകഴിഞ്ഞാൽ അടിമുടി നീലവർണ്ണമണിയുന്നു എന്നത് ഈ ചെടിയുടെ മാത്രം പ്രത്യേകതയാണ്. വട്ടണാത്ര മഞ്ഞളി ബേബി തോമസിന്റെ വീട്ടുപറമ്പിലാണ് കായാമ്പൂ ചെടി പൂവിട്ടത്. പറമ്പിൽ സ്വാഭാവികമായി ഉണ്ടായതാണെന്നും വച്ചുപിടിപ്പിച്ചതല്ലെന്നും വീട്ടുകാർ പറയുന്നു.
ഈ ചെടി ഇവിടെ ഉണ്ടാവാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. പക്ഷേ പൂവുണ്ടായപ്പോഴാണ് ഇത് കായാമ്പുവാണെന്നുള്ളത് കണ്ടത്.
ഇതിനെപ്പറ്റി കേട്ടറിവ് മാത്രമേ എനിക്കുള്ളൂ. അതായത് ഇതിന്റെ വേര് തൊട്ട് ഇല വരെ ഔഷധ ഗുണങ്ങളുള്ള നല്ലൊരു സസ്യമായിട്ടാണ് ഇതിനെപ്പറ്റി കേട്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു സസ്യം വീട്ടിലുണ്ടായത് എന്നെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് കായാമ്പൂ പൂവിടുന്നത്. കായാമ്പൂ നൈസർഗികമായി വളർന്നുവന്ന കുന്നുകൾ ഇല്ലാതായതോടെ വംശനാശ ഭീഷണിയിലുമാണ്. കായാമ്പൂ പൂക്കുന്നത് പുണ്യമാണെന്ന് കരുതിയ ഒരു തലമുറയുണ്ടായിരുന്നു. നല്ല കരുത്തുള്ള കായാമ്പൂ മണ്ണൊലിപ്പ് തടയുന്നതിനും വെച്ചുപിടിപ്പിച്ചിരുന്നു. നീലവർണ്ണത്തിലുള്ള പൂക്കൾ തണ്ടിനോട് പറ്റിപ്പിടിച്ച രീതിയിലാണ് കാണപ്പെടുന്നത്. കായാമ്പൂ ഏറ്റവും കൂടുതൽ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നത് ചലച്ചിത്ര ഗാനങ്ങളിലൂടെയും കവിതകളിലൂടെയുമാണ്. പത്തടിയോളം ഉയരം വയ്ക്കുന്ന കായാമ്പൂ ചെടി പ്രധാന ഔഷധ സസ്യങ്ങളിൽ ഒന്നാണ്. കായാവ്, അഞ്ജനം, കനലി, കാശാവ് എന്നീ പേരുകളിലും ഈ ചെറുസസ്യം അറിയപ്പെടുന്നു. ഉറപ്പുള്ള തണ്ടുള്ള ചെടിയായതിനാൽ കത്തിക്ക് പിടിയാക്കുവാനും ഗ്രാമീണർ ഉപയോഗിച്ചിരുന്നു. കായാമ്പൂവിൻ്റെ വേരുകളും ഇലകളും ഔഷധമായി ഉപയോഗിക്കുമ്പോൾ കട്ടിയുള്ള തണ്ടുകൾ ചെണ്ടക്കോലായും ഊന്നുവടിയായും ഉപയോഗിക്കുന്നു. തണ്ടിൽ പൂക്കുന്ന പൂവിന് നേരിയ സുഗന്ധവും ഉണ്ട്. കായാമ്പൂ ചെടി പൂത്തുലഞ്ഞ കാഴ്ച കാണുവാനും ചിത്രമെടുക്കുന്നതിനുമായി ബേബി തോമസിന്റെ വീട്ടിൽ നിരവധിയാളുകളാണ് എത്തുന്നത്. T C V Puthukkad.